പല വെറൈറ്റി കളറുകളിലുള്ള ക്യാപ്സിക്കം. അവസാനം അവനൊരെണ്ണം എടുത്തിട്ടുണ്ട്.
ഹായ്, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ഇന്നേ വെള്ളിയാഴ്ച വൈകുന്നേരത്ത് ഇന്ന് ചുമ്മാ പുറത്തൊക്കെ ഇറങ്ങി ആൾക്കാരെയൊക്കെ ഒന്ന് കാണാം, കേൾക്കാം. പുറത്ത് ചൂടാണ് കേട്ടോ, പാർക്കിലൊന്നും പോകാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. അതുകൊണ്ട് ബീച്ചിലും പോകാൻ പറ്റത്തില്ല, ഭയങ്കര ചൂടാണ്. അപ്പോൾ ആ ഇവിടെ തന്നെ ഇച്ചിരി നേരം നിന്നപ്പോൾ നല്ല ചൂടടിക്കുന്നു.
അങ്ങനെ നല്ല ചൂടടിക്കുന്നു ഇവിടുന്ന്.
അപ്പോൾ ഇന്ന് പുറത്തൊക്കെ പോയി ചുമ്മാ മാളിലൊക്കെ ഒന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ പോവുകയാണ്. അപ്പോൾ പോയാലോ?
ഫസ്റ്റ് നമ്മൾ പോകുന്നത് അൽക്കൂദ് സൂക്ക്. സൂക്ക് എന്ന് പറഞ്ഞാൽ മാർക്കറ്റ് എന്നാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് നമ്മൾ മാളിൽ പോകുന്നത്.
ഫാൻ ബേസുള്ള പാട്ട്
ദന്തൽ ക്ലിനിക്കാണ് അവിടെ കണ്ടത്. നമ്മുടെ കൊല്ലംകാരുടെയാണ് കേട്ടോ ആ ദന്തൽ ക്ലിനിക്ക്. ഇവിടെ എല്ലാം തുണികളുടെ ആണല്ലോ.
ഒരു അട്രാക്റ്റീവ് ആയി ഈ ഈ ഒരു സൈഡിലുള്ള കുറെ കടകൾ, തുണിക്കടകൾ.
അതെ അതെ അതെ. പക്ഷെ അതെല്ലാം കൂടെ ക്ലിയർ ആയിട്ട് കിട്ടുന്നില്ല. അങ്ങോട്ട് പോകുമ്പോഴേ തിരിച്ചു പോകുമ്പോഴേ വാ, അവിടെ ഭയങ്കര ആള് കേട്ടോ. കടയുടെ അവിടെ നല്ല തിരക്ക്.
പണിക്കാരെല്ലാം വഴി
ഇന്ന് വെള്ളിയാഴ്ചയും കൂടെ അല്ലേ അമ്മ?
ആ, വെള്ളിയാഴ്ച ആയോണ്ടാ വൈകുന്നേരത്ത് ഇത്രയും ആളും തിരക്കും.
ഇതെന്താ വെച്ചാ റെഡ് ടാഗിന്റെ മാത്രം ഉള്ളതാണോ?
ആ നോക്കിയേ, ഇവിടെ തുണികളുടെ നോക്കിയേ,
ഇതിനെക്കാട്ടി അട്രാക്റ്റീവ് അപ്പുറത്താ കണ്ട.
എല്ലാരും എല്ലാരും
വലിയൊരു ബിൽഡിംഗ് ആണല്ലോ ഇത്.
പണിയുണ്ട്.
പപ്പാ ജോൺസ് വന്നു.
പപ്പാ ജോൺസ്,
എന്നാ കേറിയിരിക്കാൻ പറയാ.
അൽനൂർ. എന്താ തുണികളുടെ കട ഇത്ര തോന്നിയും കാണുന്നേ എന്താ?
ഈ ചൈനയിൽ നിന്നുള്ള കൊണ്ടിട്ട് ഇറാനിൽ കൊണ്ടുവന്ന കടകൾ ഇഷ്ടംപോലെ ഇടുന്നുണ്ട്.
ഉം.
അമ്മ അമ്മ അറിഞ്ഞായിരുന്ന ഏഷ്യയിലെ ഏറ്റവും വലിയ വെള്ളച്ചാട്ടം എന്ന് അവര് പറയുന്നേ, ചൈനക്കാര് പറയുന്നൊരു വെള്ളച്ചാട്ടം.
ഉം. ഉം. ഉം.
ട്രക്കിങ്ങിന് കയറിയ ഒരാള് പൈ കണ്ടുപിടിച്ചതാ, പൈപ്പിനകത്തുനിന്നാ ഈ വെള്ളം ഇത്ര വരുന്നത്.
ഉം.
ആ തുണിക്കട നോക്കിയമ്മ,
ശരിക്കും അങ്ങ്
കൊറേ ആൾക്കാര് നിക്കുന്ന കണക്ക്, തലയില്ലാത്ത ആൾക്കാര്, തലയില്ലാ
അതെ അതെ അതെ, അത് നന്നായിട്ട് ചെയ്തിട്ടേക്കുന്നതല്ലേ?
തലയില്ലാത്ത ആൾക്കാര് പരിപാടി കാണാൻ വന്നിരിക്കുന്ന കണക്കുണ്ട്. എന്താ ബീഫൊക്കെ മേടിക്കുന്നത്? ഇവിടുത്തെ ബീഫ് നല്ല ടേസ്റ്റ് ഉള്ളതാ, നല്ലതാ.
അതെന്താ ഏട്ടാ ഇവിടുത്തെ പ്രത്യേകത?
ഇവിടുന്ന് ഒരു ഫ്രഷ് പെറക്കിന്ന് അന്ന് തന്നെ വെട്ടുന്ന.
ഓ
ആ ആ ആ ഇവിടുന്നാണോ അപ്പോഴും മേടിക്കുന്നത്?
ആ
ആ
ഇതെവിടാ ഇത് സ്ഥലം? എവിടാ?
ഇത് അൽക്കൂത്ത് നോക്കി എന്ത് രസമുണ്ട്.
അൽക്കൂദ്. ആ, നമ്മളിവിടെ ആയിരുന്നോ ആദ്യം താമസിച്ചത്? ഈ ഭാഗമായിരുന്നോ?
അല്ല, പുറത്ത്.
ഇതാണോ അച്ഛൻ എന്റെ ഹോമിയോ ക്ലിനിക്ക്. ഈ അമ്മ ഈ കട കാണി നോക്കിയേ, മൊ- ഓ, മൊത്തം കല്യാണ തുണികളാണ്.
ആ ആ നല്ല രസമുണ്ടല്ലേ ഈ ആ ഈ സൈഡിനത്തിനെക്കാട്ടി ആ സൈഡ്.
ഇവിടെ ഇറാനി ഇറാനികൾ
ആ, നല്ല അട്രാക്റ്റീവ് ആയിട്ടുണ്ട്.
ഇറാനിക്കാരാണ്.
ഇവിടെ എന്താ കേട്ടോ കുറെ ആൾക്കാരൊക്കെ കൂടിയിരിക്കുന്നേ?
കടയൊക്കെ കളി
ഓ, ഇവിടെ അവ- അങ്ങനെയുള്ള ആൾക്കാരാണല്ലോ കൂടുതൽ. അവിടെ എന്താ കട എന്തോ ഉണ്ടെന്ന്, ചായക്കട എന്തോ ഉണ്ട് കേട്ടോ.
പണിക്കാർ. ആ, അങ്ങനെ സൂപ്പർ മാർക്കറ്റുണ്ട്.
ഇത് ബാബിൽ ഹൈപ്പർ മാർക്കറ്റ്.
ഇവിടുത്തെ രണ്ട് രാജാവിന്റെയും ബാബില്. ഇവിടെ ഈ കടയൊക്കെ കുറെ മാറ്റം വന്നു ഇപ്പം. നമ്മൾ നേരത്തേക്ക് ഇവിടെ
ഇതെങ്ങോട്ടാ അച്ഛൻ പോകുന്നത്?
കട
ഇവിടെ എല്ലാം പണ്ടെല്ലാവരും അവരൊക്കെ താമസിച്ചു. ആ, അതന്നെ.
ഹിന്ദിയൊക്കെ താമസിക്കുന്ന ആ ഏരിയ.
ഉം, ഉം, ഉം. അൽക്കൂദല്ലേ?
അൽക്കോയ് സൂപ്പ്.
ഏ
തൂക്ക്.
സൂപ്പ്. ആ
ആ, അൽക്കൂദ് സൂക്ക് എന്ന് വെച്ചാൽ മാർക്ക സൂക്ക് എന്ന് വെച്ചാൽ മാർക്കറ്റ് അല്ലേ?
ഇതാണോ അച്ഛൻ പറഞ്ഞ കട?
ആ
അൽക്കൂദ് മാർക്കറ്റ് ഏരിയ.
അൽമദീന ഏതാണ്ട്.
ഇവിടെ എങ്ങോട്ട് പോന്ന്?
ഇവിടെ എങ്ങാണ്ട് കടയുണ്ടെന്ന് സുകുമാർ പറഞ്ഞു.
മതി മതി മതി, റെഡ്.
അപ്പൊ നമ്മൾ മർക്കസൽ ബർജയിൽ എത്തിയിട്ടുണ്ട്. നമുക്കിനി സാധനങ്ങൾ മേടിച്ചിട്ട് വരാം.
എന്തിനാടാ പേടിയാവുന്നേ? എടാ.
അതെങ്ങനെ? കളർഫുൾ പല വെറൈറ്റി കളറുകളിലുള്ള ക്യാപ്സിക്കം, കോക്കനട്ട്. ഇതിൽ വെള്ളമുണ്ടോന്നറിയാൻ തല പിടിച്ച് കുലുക്കിയാൽ മതി. ഇപ്പൊ ക്യാരറ്റ്, ക്യൂക്കമ്പർ. ഞാൻ ബിരിയാണിയിലൊക്കെ ഇടാകുമ്പോ ഒരു ഫ്ലേവറിന് വേണ്ടി ക്യാപ്സിക്കം ഇടാറുണ്ട് കേട്ടോ. ഇത് രണ്ടും ഞങ്ങൾ മേടിച്ചിട്ടില്ല. കാരണം ഞാൻ നാപ്റ്റോളിന്റെ പരസ്യത്തിൽ കണ്ടതേ ഉള്ളൂ. അപ്പൊ ഗൈസ്, നമുക്കൊരു കുരുത്തക്കേട് കാണിച്ചിട്ട് വരാം. ഓ, എന്റെ കൈക്ക് രണ്ട് കിലോ ഉണ്ട്. നല്ല ശകം. ഹായ്.
വാഴയില. അവന് വീഡിയോ പിടിക്കുന്ന ഇഷ്ടല്ല. കുടിക്ക് കുടിക്ക് കുടിക്ക്. നീ എന്തിനാണ് മുഖം പൊത്തി വെക്കുന്നത്?
നല്ല വഴക്കൊക്കെ.
ഒരു സ്റ്റാർബക്സ് കോഫി, ചോക്ലേറ്റ് ആയിട്ടുള്ള കോഫി ഞാൻ ഒരു വട്ടം മേടിച്ചിട്ടുണ്ട് കേട്ടോ. ഇവിടെ മാത്രം ഇത്ര വിലക്കുറവിന് കിട്ടും. അച്ഛൻ ബില്ലടിച്ചിട്ട് വരും. മമ്മി, അവിടെ ഒരു കുട്ടി സൈക്കിൾ ഓടിക്കുന്നുണ്ട്. ചെറിയ കൊതിയൊക്കെ തോന്നിയിട്ടുണ്ട് കേട്ടോ. നോക്കുന്നുണ്ട്.
ഓരോന്നെല്ലാം എടുത്തോണ്ട് പോവാടി.
ആ എല്ലാം കൂടെ ഓരോന്നോരോന്നായിട്ട് കൊണ്ടുപോവാ.
അമ്പാടി എടുക്കണ്ട കേട്ടോ.
അമ്പാടി എടുക്കല്ലേ മോനെ, വീട്ടിൽ വേറെ ഉണ്ട്. ഇത് ഇവിടുത്തെ ഒരു തിയേറ്റർ ആണ് കേട്ടോ. ഇവിടെ വിൽക്കാൻ വെച്ചേക്കുന്ന വണ്ടികള് ഓരോന്നോരോന്നായിട്ട് എടുത്ത് ചുമ്മാ ഒന്ന് ഓടിക്കാനായിട്ട് എടുത്തേക്കുവാണ് കേട്ടോ എല്ലാ പിള്ളേർ സെറ്റും.
നീ അത്
അവസാനം അവൻ ഒരെണ്ണം എടുത്തിട്ടുണ്ട് കേട്ടോ. ഇതിന് ഏഴ് റിയാൽ ഇരുപത്തൊമ്പത്. ഏറ്റവും കൂടുതൽ വില കണ്ടത് ഇതിനാ കേട്ടോ. ഇത് ഇച്ചിരി കൂടെ വലിയ കുട്ടികൾക്കുള്ളതാ. എനിക്കും ഉണ്ട് ഇതേപോലത്തെ ഒരു സൈക്കിൾ. ആ കണ്ടില്ലേ, ഏതാണ്ട് ഇതേപോലത്തെ ഒരു സൈക്കിൾ എനിക്കും ഉണ്ട്. ഇത് വന്ന് വന്ന് പൊടിക്കുപ്പകൾക്കുള്ളതാണ്. വലുത് തൊട്ട് പൊടിക്കുപ്പ വരെയുള്ള സൈക്കിളാട്ടാ. അമ്മച്ചി, അമ്മച്ചിക്ക് എന്നെ ഇഷ്ടമാണ്. ഇപ്പൊ ഇൻസ്റ്റാഗ്രാമിൽ മൊത്തം ഇങ്ങനെ ആട്ടോ കിടക്കുന്നത്. ഈ ഇത്ര ഈ നാല് ചോദ്യങ്ങൾ നിങ്ങളുടെ അമ്മയോട് നിങ്ങൾ ചോദിച്ചിരിക്കണം എന്നും പറഞ്ഞിട്ട് എന്തൊക്കെയാണെന്നറിയോ? നിങ്ങൾക്ക് എന്നിൽ നിന്നുണ്ടായ ഏറ്റവും സന്തോഷമായിട്ടുള്ള ഒരു മൊമെന്റ് എന്താണ്? നിങ്ങൾക്ക് എന്നെ ഇഷ്ടമാണോ? ഞാൻ നിങ്ങൾക്ക് ഒരു പറ്റിയ മോനാണോ?
ഇത് വീട്ടിലെങ്ങാനും വെച്ച് ചോദിച്ചാ പോരാ, നീ മാളി വന്നിട്ട് ചോദിക്കേണ്ട കാര്യം എന്താ?
അമ്മയ്ക്ക് എന്നെ ഇഷ്ടാണോ? കണ്ടോ ഗൈസ്, അമ്മയ്ക്ക് എന്നെ ഭയങ്കര ഇഷ്ടാ.
ഡോണറ്റ് മേടിച്ചെന്നാറാ. ആ
ജീവിതത്തിൽ കൊള്ളുന്ന നോണ്
ആ അയ്യോ താഴെ വീണു.
എന്തേലൊക്കെ നടക്കട്ടെ,
അമ്മ പിടിച്ചോളാം അമ്മേൻ്റെ ഡോണറ്റ്. ആ അമ്മ ആർക്കും കൊടുക്കൂല, ഞാൻ തരാം, അമ്മ പിടിച്ചോളാം.
എന്നെ ഒന്ന് കാണിക്കാം.
ആർക്കും നോക്കൂല, ഞാൻ എന്റെ കൈ വെക്കും.
താഴെ പോവല്ലേ, ഡോണറ്റ് നക്കി.
ചുണ്ട്
അപ്പം നമ്മുടെ വെള്ളിയാഴ്ചത്തെ കറക്കമൊക്കെ അവസാനിച്ച് തിരിച്ച് വീട്ടിലോട്ട് പോവുക. അപ്പം മർക്കസ് പരിചയയുടെ മുന്നിലാണ്.
നോണത്ത് വച്ച്.
ഓ, മറ്റൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ടാറ്റാ, ബൈ.